വീണ്ടും ഒരു ദുഃഖ വെള്ളിയാഴ്ച ആഗതമായിരിക്കുകയാണ്. എൻ്റെ ക്രിസ്തുവിൻ്റെ മരണത്തിൻ്റെ, ഒരു മനുഷ്യൻ സഹിക്കുന്ന ഏറ്റവും വലിയ വേദന സഹിച്ച ക്രിസ്തുവിൻ്റെ മരണം. ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ചോളം വർഷം പഴക്കമുള്ള മാർ തോമാ ശ്ലീഹാ പള്ളി പട്ടിക്കാട് തൃശ്ശൂർ ഇടവകയിലെ കൊയറംഗങ്ങൾ മനോഹരമായൊരു ഗാനം ദേവേശ യേശുപര എന്ന് തുടങ്ങുന്ന ഗാനത്തിൻ്റെ ആ മനോഹാരിതയിലൂടെ ക്രിസ്തുവിൻ്റെ പീഡാസഹനങ്ങളെക്കുറിച്ച്, ക്രിസ്തു നമുക്കായിട്ട് നൽകിയ രക്ഷയെക്കുറിച്ച്, അവൻ അനുഭവിച്ച ആ തീരാവേദന നമുക്ക് മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. കൊയറംഗങ്ങൾ വലിയ ത്യാഗത്തോടെ കുറച്ച് സമയമെടുത്ത് പാടി പരിശീലനം ചെയ്ത് ഈ ആലപിക്കുന്ന ഗാനം ഈ ദുഃഖ വെള്ളിയാഴ്ചയുടെ ഒരാത്മീയ വിരുന്നായിട്ട് മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ദുഃഖ വെള്ളിയാഴ്ചയുടെ വലിയ കൃപ കൊണ്ട് നാം എല്ലാവരും നിറയട്ടെ എന്നാശംസിച്ചുകൊണ്ട്.
ദേവേശാ യേശു പരാ ജീവനെനിക്കായി വെടിഞ്ഞു. ദേവേശാ യേശു പരാ ജീവനെനിക്കായി വെടിഞ്ഞു. ജീവനറ്റ പാപികൾക്കു നിത്യജീവൻ കൊടുപ്പാനായി നീ മരിച്ചു. നിത്യജീവൻ കൊടുപ്പാനായി നീ മരിച്ചു.
ഗെത്സമന പൂവനത്തിൽ അധികഭാരം വഹിച്ചതിനാൽ അതിവേദയിൽ ആയിട്ടും താതനിഷ്ടം നടപ്പതിനനുസരിച്ചു. താതനിഷ്ടം നടപ്പതിനനുസരിച്ചു.
അന്നാസിൻ അരമനയിൽ മന്നവാ നീ വിധിക്കപ്പെട്ടു.
ചിഹ്നങ്ങളിൽ കരങ്ങൾ കൊണ്ടു മന്നാ നിന്നെ അടിച്ചവർ പരിഹസിച്ചു. മന്നാ നിന്നെ അടിച്ചവർ പരിഹസിച്ചു.
പീലാത്തോസെന്നവനും വിലമതിച്ചു കുരിശേൽപ്പിച്ചു. തലയിൽ മുള്ള മുടിയും വച്ചു. പല പല പാടുകൾ ചെയ്തു നിന്നെ, പല പല പാടുകൾ ചെയ്തു നിന്നെ.
ബലഹീനൻ മായ നിന്നെ വലിയ കുല മരം ചുമത്തി തലയോടിടം മലമുകളിൽ അലിവില്ലാതയ്യോ യൂദർ നടത്തി നിന്നെ. അലിവില്ലാതയ്യോ യൂദർ നടത്തി നിന്നെ.
തിരുക്കരങ്ങൾ ആണികൊണ്ടു മരത്തോടു ചേർത്തടിച്ചു. ഇരുവശത്തും കുരിശുകളിൽ ഇരു കള്ളർ നടുവിൽ നീ മരിച്ചു പരാ. ഇരു കള്ളർ നടുവിൽ നീ മരിച്ചു പരാ.
കഠിനദാഹം പിടിച്ചതിനാൽ കാടി വാങ്ങാൻ ഇടയായോ. ഉടുപ്പുകൂടി ചീട്ടിട്ടു ഉടമ്പും കുത്തി തുറന്നു രുധിരം ചിന്തി. ഉടമ്പും കുത്തി തുറന്നു രുധിരം ചിന്തി.
നിൻ മരണം കൊണ്ടെന്റെ വന്നരകം നീയകറ്റി. നിൻ മഹത്വം തേടി നീ എൻ കാലം കഴിപ്പാൻ കൃപ ചെയ്യണമേ. എൻ കാലം കഴിപ്പാൻ കൃപ ചെയ്യണമേ.
ദേവേശാ യേശു പരാ ജീവനെനിക്കായി വെടിഞ്ഞു. ദേവേശാ യേശു പരാ ജീവനെനിക്കായി വെടിഞ്ഞു. ജീവനറ്റ പാപികൾക്കു നിത്യജീവൻ കൊടുപ്പാനായി നീ മരിച്ചു. നിത്യജീവൻ കൊടുപ്പാനായി നീ മരിച്ചു.